യഥാർത്ഥത്തിൽ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ, സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം രൂക്ഷമായിട്ട് മാസങ്ങളായി. മരുന്ന് പല സ്ഥലങ്ങളിലില്ല, സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല. സർജറി നടത്തണമെങ്കിൽ മെഡിക്കൽ കോളേജിൽ സർജിക്കൽ എക്യുപ്മെന്റ്സും സർജറി നടന്നു കഴിഞ്ഞാൽ തുന്നിക്കൂട്ടാനുള്ള നൂല് വരെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കണം. എല്ലാ ആശുപത്രികളിലും ഡോക്ടർമാര്, സ്റ്റാഫ് പറയുക, സർജറി വേണോ, മരുന്നെല്ലാം പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ്. പണ്ട് മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിൽ അവൈലബിൾ ആയിരുന്ന മുഴുവൻ മരുന്നുകളും ഇപ്പൊ പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ്. പതിനായിരക്കണക്കിന് രൂപയുടെ മരുന്നുകളാണ് സൗജന്യമായി നേരത്തെ കിട്ടിയിരുന്ന മരുന്നുകൾ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ രോഗികൾ എത്തിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനെ മരുന്ന് ക്ഷാമമാണ്. എന്താ കാരണം? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ മരുന്ന് സപ്ലൈ ചെയ്യുന്ന കമ്പനികൾക്ക് കൊടുക്കാൻ ഉള്ളത് കോടികളാണ്. അവര് മരുന്ന് സപ്ലൈ നിർത്തിവെച്ചിരിക്കുകയാണ് പല കമ്പനികളും. മന്ത്രി ദയവ് ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇതറിയാവുന്ന ധാരാളം പേര് നമ്മുടെ നാട്ടിലുണ്ട്. പൈസ കൊടുക്കുന്നില്ല, പണം കൊടുക്കുന്നില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 427 കോടി രൂപ മരുന്ന് വിതരണത്തിന് ഇനിയും കൊടുക്കാനുണ്ട്. ഇനി ഈ വർഷം വെച്ചേക്കുന്നത് ആവശ്യമുള്ള തുക 1015 കോടി രൂപ. വെച്ചേക്കുന്നത് എത്രയാ? 356 കോടി തന്നെ. അപ്പൊ 658 കോടി രൂപ ഈ സാമ്പത്തിക വർഷം വേണം. കഴിഞ്ഞ സാമ്പത്തിക വർഷം 427 കോടി രൂപ. കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഈ സാമ്പത്തിക വർഷവും കൂടി തന്നെ 1100 കോടി രൂപ മരുന്ന് മേടിക്കാൻ വേണം. മനസ്സിലായോ? അതിന്റെ മുമ്പിലത്തെ വർഷത്തെ വേറെ ആയിരക്കണക്കിന് കോടി രൂപയാണ്. മരുന്ന് മേടിക്കാൻ കാശില്ല, കൊടുക്കുന്നില്ല. ഞാൻ വീണ്ടും മിസ്റ്റർ പിണറായി വിജയനോട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, എന്താ നിങ്ങളുടെ പ്രയോറിറ്റി? എന്താ നിങ്ങളുടെ മുൻഗണന? സാധാരണക്കാർക്ക്, പാവങ്ങൾക്ക് ആശുപത്രിയിലെത്തുമ്പോൾ മരുന്ന് മേടിച്ചു കൊടുക്കുന്നത് ഈ സർക്കാരിന്റെ പരിഗണനയിലില്ലേ? അതോ നിങ്ങളുടെ പരിഗണന 4 ലക്ഷം രൂപയാക്കി പി.എസ്.സി ചെയർമാന്റെ ശമ്പളം വർദ്ധിപ്പിക്കലാണോ? പി.എസ്.സി മെമ്പറുടെ പെൻഷൻ 2 ലക്ഷമായി വർദ്ധിപ്പിക്കുന്നതാണോ നിങ്ങളുടെ പരിഗണന? അതാണ് നിങ്ങളുടെ മുൻഗണന? അതാണ് ചോദ്യം.